CPMകാർ ചെയ്യുന്ന മറ്റൊരു ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ വെട്ടിക്കൊലപ്പെടുത്തുക എന്ന് പറയുന്നതിന്റെ, അല്ലെങ്കിൽ വെട്ടി ഒരാളെ ആക്രമിക്കുന്നതിന് മുമ്പായിട്ട് വാളിന്റെ മുകളിൽ കണ്ടമാനം എലിവേഷൻ തേക്കും. ബോംബ് നിർമ്മിച്ച് ഏത് പാർട്ടിക്കാർക്ക് വേണമെങ്കിലും നിർമ്മിച്ച് കൊടുക്കുന്ന ഹോൾസെയിലായിട്ട് വിൽപ്പന നടത്തുന്ന ടീമുകളൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട്.
കണ്ണൂർ ജില്ലയിലെ മിക്കവാറും കേന്ദ്രങ്ങളിൽ ഈ ബോംബ് നിർമ്മിച്ചുണ്ടാക്കുന്നത്, ഈ ബോംബ് നിർമ്മിച്ച് ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ടീമൊക്കെ ഉണ്ട് കണ്ണൂർ.
ഓ, അത് ശരി.
ഒരു കുടുംബത്തിലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളെ അവർ ചെയ്ത് തീർത്തു കളഞ്ഞു.
2016 ഒക്ടോബർ 12-നാണ് രമിത്തിനെ കൊലപ്പെടുത്തുന്നത്. അത് പിണറായി വിജയന്റെ വീടിനടുത്താണ് രമിത്തിനെ കൊലപ്പെടുത്തിയത്. എന്താണ് ആ കേസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്?
ചേട്ടാ, കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ കൊലക്കേസുകൾ നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷേ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ കൊലക്കേസിനകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പൊന്തി നിൽക്കുന്ന ഒരു കേസായിട്ടാണ് രമിത്തിൻ്റെ കേസിനെ ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
മാത്രമല്ല, നമ്മൾ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസായിട്ട് തന്നെയാണ് ഈ കേസിനെ കണക്കാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലെ രണ്ട് പേരെ കൊലപ്പെടുത്തിയ കേസാണ്.
ഓ, അത് ശരി.
രണ്ട് പേരെ കൊലപ്പെടുത്തിയ, അതായത് രമിത്തിൻ്റെ അച്ഛനെ 14 വർഷങ്ങൾക്ക് മുമ്പ് കൊലപ്പെടുത്തിയതാണ് ഇതേപോലെ തന്നെ CPMകാർ.
ഉം. ഉം. ഉം.
അതായത് 2002 ആണ് ഉത്തമൻ എന്ന് പറയുന്ന രമിത്തിൻ്റെ അച്ഛനെ കൊലപ്പെടുത്തുന്നത്.
കൊലപ്പെടുത്തുന്നത്. ഉം.
അതിനുശേഷം 14 വർഷങ്ങൾക്ക് ഇപ്പുറത്ത് രമിത്തിനെ കൊലപ്പെടുത്തുന്നു.
ഉം.
ആലോചിച്ച് നോക്ക്, അതിൻ്റെ ഒരു ഭീകരത എത്രത്തോളമാണെന്ന്.
അച്ഛനെയും മകനെയും ഇല്ലാതാക്കുകയാണ്.
അച്ഛനെയും മകനെയും കൊലപ്പെടുത്തുകയാണ് ആ നിലയിൽ.
ഉം.
ഈ 2016 ഒക്ടോബർ 12-ന് ഈ രമിത്തൊക്കെ താമസിക്കുന്നത് പിണറായി വിജയൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ്, ധർമ്മടം മണ്ഡലത്തിൽ.
ഉം.
പിണറായി വിജയൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള CPM ഗ്രാമം എന്ന് പറയാൻ പറ്റുന്ന ഗ്രാമത്തിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. CPM ഗ്രാമം എന്ന് പറയുമ്പോഴും അവിടെ സംഘത്തിന് ശാഖയൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ രമിത്തിൻ്റെ അമ്മ വീടാണ് ഈ പറയുന്ന ഈ പിണറായി വിജയൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഓലയമ്പലം എന്നൊക്കെ പറയുന്ന ഈ സ്ഥലം ഉള്ളത്.
ഉം. ഉം.
അങ്ങനെ അമ്മയ്ക്ക് ഒരു ദിവസം അമ്മ അസുഖബാധിതയാണ്. ഈ ഉത്തമേട്ടൻ്റെ കൊലപാതകം, ഉത്തമൻ്റെ കൊലപാതകം നടന്നതിന് ശേഷം ഈ അമ്മ വലിയ സങ്കടത്തിലാണ്, അസുഖബാധിതനാണ്.
ഉം.
നാട് വിട്ട് പലായനം ചെയ്താണ് ഇവർ ഈ പറയുന്ന അമ്മയുടെ വീട്ടിൽ പോയി താമസിക്കുന്നത് തന്നെ. അവർ മുമ്പ് താമസിച്ചിരുന്നത് ഇരിട്ടിക്കടുത്ത് ചാവശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു. ചാവശ്ശേരി നേരത്തെ താമസിച്ചിരുന്നത്.
നേരത്തെ താമസിച്ചിരുന്നത്. ഉം.
ചാവശ്ശേരിയിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട്, ഈ പറയുന്ന 10, 50, 60 കിലോമീറ്റർ ഉണ്ട് ഈ പറയുന്ന പിണറായിലേക്ക്. അവിടെ പോയിട്ടാണ് അവർ പിന്നീട് താമസിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനിൽ ഭയം കൊണ്ട് തന്നെയാകണം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെറിയ മകനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് 12 വയസ്സ് മാത്രമേ ഉള്ളൂ അന്ന് പ്രായം ഈ പറയുന്ന രമിത്തിന്.
ഉം.
ആ രമിത്തിനെ കൊണ്ട് പോയി ഈ വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ കിട്ടുന്ന സമയത്ത് അമ്മ അസുഖബാധിതയാണ്. അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനാണ് രമിത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന്. രമിത്തിനൊരു കാറുണ്ട്, പിന്നെ ഒരു സ്കൂട്ടറുണ്ട്.
ഉം.
അങ്ങനെ കാറിൽ പുറത്തിറങ്ങി പോകുന്ന സമയത്ത് ഈ ഓലയമ്പലം എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ, ചെറിയ, വളരെ ചെറിയൊരു 10-20 കടകൾ മാത്രമുള്ള ഒരു ചെറിയ ജംഗ്ഷനാണ്.
ഉം.
ആ ജംഗ്ഷനിലൊരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൻ്റെ മുന്നിലിട്ടിട്ടാണ് ഈ രമിത്തിനെ ആദ്യം അവർ കാറിൽ നിന്ന് വലിച്ചിറക്കുകയാണ്. കാറിൽ നിന്ന് വരുന്ന ക്രിമിനൽ സംഘം, അവിടുത്തെ SD volunteers എന്നറിയപ്പെടുന്ന സെൽഫ് ഡിഫൻസ് വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞ വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ലോക്കൽ കമ്മിറ്റിയിലും 5ഉം 6ഉം 10ഉം പേരും ഇതിന് ഉണ്ട്. അവിടെ ഒരു മാസത്തെ ട്രെയിനിങ് ആണ് ഇതിനുണ്ടാവുക. എങ്ങനെയാണ് ഒറ്റ വെട്ടിന് ഒരാളെ കൊലപ്പെടുത്താൻ കഴിയുക, ശരീരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം ഏതാണ്, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെർവേഴ്സ് ഏതൊക്കെയാണ്, ഈ നെർവ് എവിടെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ ആൾ കൊല്ലപ്പെടും, എവിടെയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ആൾ കൊല്ലപ്പെടാതെ കുറേ നാൾ ജീവിച്ചിരിക്കും, എവിടെയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ നിമിഷ നേരം കൊണ്ട് കൊലപ്പെടുത്താം എന്നൊക്കെയുള്ള പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തുന്നത്. അവിടെ നേരിട്ട് ആ സംഭവത്തിനകത്ത് പങ്കെടുത്തിട്ടുള്ള വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു പോകാം. അതായത് ഈ മനുഷ്യൻ്റെ രൂപം പോലെ അവിടെ രൂപം ഉണ്ടാക്കി വെക്കും. അതായത് നമ്മുടെ നാട്ടിലെ കച്ചി എന്നൊക്കെ പറയും, പുല്ല് കച്ചിയില്ലേ, ഈ വയലിൽ ഈ കൊയ്തേൻ്റെ ബാക്കി ഉണക്കിയെടുക്കുന്ന സാധനം, അത് വെച്ചുകൊണ്ട് ഈ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ഇടിച്ച് ഈ ഡമ്മി ആയിട്ടുള്ള സാധനം ഇതേ രൂപത്തിൽ ഉണ്ടാക്കും.
ഒരു ഡമ്മി. ആ, അതെ അതെ.
അത്യാവശ്യം വെയിറ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കും. എന്നിട്ട് ഇതിനെയാണ് അവർ വെട്ടി പരിശീലിക്കുന്നത്. അപ്പം എവിടെ കുത്തി, വയറിന് കുത്തിയിട്ട്, പണ്ട് അഭിമന്യുവിന് ചെയ്ത പോലെ തന്നെ വയറിന് കുത്തിയിട്ട് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നെഞ്ചിന് കുത്തിയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, കഴുത്തിൻ്റെ ഏത് ഭാഗത്ത് വെട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നൊക്കെയുള്ള ഒരു തരത്തിലുള്ള രീതികൾ ഇവർക്കുണ്ട്. ഈ രമിത്തിനെ ചെയ്തതും അതേ SD volunteers സംഘമാണ്. അതേപോലെ ഈ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള SD volunteers സംഘമാണ് ഈ ഇത് ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ നേതാക്കളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഈ SD വളണ്ടിയേഴ്സിന് തന്നെ നേതാക്കളുണ്ട്. അങ്ങനെ പ്രത്യേക വിങ്ങുണ്ട് CPM അവിടെ.
ഓ ശരി.
അത്തരത്തിലുള്ള വിങ് സംസ്ഥാന വ്യാപകമായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കണ്ണൂർ ജില്ലയിലുണ്ട് എന്തായാലും. അത് നേരിട്ട് എനിക്ക് അനുഭവം ഉള്ളതുമാണ്, നമുക്ക് നേരിട്ട് ഒരുപാട് പരിചയമുള്ളതാണ്. ഇതിൽ വളണ്ടിയേഴ്സിനകത്തുണ്ട്. അവർക്ക് മാസത്തിൽ പ്രത്യേക അലവൻസുകളുണ്ട്, ഇവർക്ക് പ്രത്യേക ഭക്ഷണം കഴിക്കേണ്ടതുണ്ട് അവരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി. അതിന് പാർട്ടി അലവൻസും കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. മാസ ശമ്പളം പോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ അലവൻസ് കൊടുക്കുന്നുണ്ട് ഈ SD വളണ്ടിയേഴ്സിന്. അങ്ങനെയുള്ള ഈ SD volunteers രമിത്തിനെ കാറിൽ നിന്ന് വലിച്ചിറക്കിയ പാട് തന്നെ വെട്ടുകയാണ്. ഫസ്റ്റ് വെട്ടെന്ന് പറയുന്നത് തലയ്ക്കോ കൈക്കോ ഒന്നുമല്ല. ആദ്യം രമിത്ത് കാറിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിറക്കി, 26 വയസ്സുള്ളൂ രമിത്തിന്, വലിച്ചിറക്കിയ പാടെ തന്നെ ആദ്യം എന്താ, ഈ കൊലപ്പെടുത്തണമെങ്കിൽ രമിത്ത് ഓടാതിരിക്കണം അല്ലേ?
അതെ.
കൊലപ്പെടുത്തണമെങ്കിൽ രമിത്ത് ഓടാതിരിക്കണം. അങ്ങനെ ഓടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ടേൻ്റെ ഭാഗമല്ലേ, ആ സമയത്ത് വീ കെട്ടെന്ന് പറഞ്ഞൊരു വെട്ടുണ്ട് അവരുടെ.
ഓ.
വീ കെട്ട്, അതായത് ഇങ്ങനെ ഒരു വെട്ട് വെട്ടി നേരെ തന്നെ വാള് അതേ ഇതിൽ തന്നെ ആഞ്ഞ് വെട്ടുന്ന ആ ഇതിൽ തന്നെ വാള് തിരിച്ചൊരു വെട്ട് വെട്ടും. ഈ വെട്ടിൽ ആണ് രമിത്തിൻ്റെ കാല് അറ്റുപോകുന്നത്. കാലറ്റുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓടാൻ പറ്റില്ല.
ഓടാൻ പറ്റില്ല.
അപ്പോൾ അവിടെ ഇട്ട് വെട്ട് കൊലപ്പെടുത്താം. അപ്പോൾ കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശം അത് തന്നെയാണ്. ഈ ഇത്തരം വെട്ടിനകത്ത് ഏറ്റവും കൂടുതൽ വെട്ട് വെട്ടുന്ന ആളുകൾക്ക് ഇവർക്കിടയിൽ നേതാവാകുന്ന സംഭവമൊക്കെയുണ്ട്.
അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷാഫി ഉണ്ടല്ലോ, നമ്മുടെ TP കേസിനകത്തെ ഷാഫി, മുഹമ്മദ് ഷാഫിയാണ് ഇത്തരം വെട്ടുന്നതിനകത്ത് ഏറ്റവും കേമൻ എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
TP കേസിൽ.
അതായത് ഒരു മിനിറ്റിൽ ഈ ഇങ്ങനെ റൗണ്ട് കട്ട് എത്ര വി കട്ട് അല്ലെങ്കിൽ റൗണ്ട് കട്ട് എത്ര ചെയ്യാൻ പറ്റുന്നോ അതാണ് ആ കൂട്ടത്തിലെ കേമൻ. ആലോചിച്ച് നോക്കുക എത്രത്തോളം ഒരു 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 കഠിനമാണ് അവരുടെ മനസ്സെന്നുള്ളത് ആലോചിച്ച്.
കഠിനമായ മനസ്സ്. അതെ അതെ.
അതായത് ഇത്തരത്തിൽ ഇവർ കളരീൻ്റെ അകത്തൊക്കെ വെട്ടുന്ന പോലത്തെ അല്ലെങ്കിൽ അത്തരത്തിൽ ആയോധന കലകളിൽ പഠിക്കുന്ന പോലെ തന്നെയുള്ള ഈ രീതിയിലുള്ള വെട്ടുണ്ട്. ഇങ്ങനെ കൈയിൻ്റെ ഈ ആംഗിൾ മാത്രമേ തിരിയുള്ളൂ, ഇങ്ങനെ വെട്ടുന്ന വെട്ടുണ്ട്.
ഉം, ഉം. ഓ. ഉം.
ആ വെട്ട് എത്ര കൂടുതൽ ഒരു മിനിറ്റിൽ വെട്ടാൻ പറ്റുമോ അതാണ് അവിടുത്തെ കേമൻ.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള പരിശീലനം കിട്ടിയിട്ടുള്ള സംഘമായിരുന്നു ഈ പറയുന്ന രമിത്തിനെ ആക്രമിച്ചത്. രമിത്തിനെ ആക്രമിച്ച് രമിത്തിൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ടയ്ക്ക് അവിടെ വെച്ചിട്ട് വെട്ടിയിട്ടു, പിന്നെ ഓടാൻ കഴിയില്ല.
ഉം.
അങ്ങനെ ഇരുന്ന രമിത്തിനെ തലയുടെ പുറകിലും ഇവിടെയൊക്കെ ആയിട്ട് എന്ന് പറയുക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെട്ടിയിട്ടു. അതായത് ഈ ചിക്കൻ സ്റ്റാളിലൊക്കെ ചിക്കനെ വെട്ടുന്ന പോലെ വെട്ടിയിട്ടു എന്ന നിലയിലേക്കാണ് അന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതേപോലെ ഭീകരമായിട്ട്, അതിഭീകരമായിട്ട് റോഡിൽ മൊത്തം ചോരയൊലിച്ച് വാർന്ന്, അതും പകൽ സമയത്താണെന്നുള്ള ഓർക്കണം, 11 മണി സമയത്ത് ആ സമയത്ത് കണ്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം. ഉം.
അപ്പം അതേപോലെ ഇട്ട് ക്രൂരമായി വെട്ടിയിട്ട് അവർ ഈ വാളും സാധനങ്ങളും എല്ലാം എടുത്ത് അവിടെ നിന്ന് ഈ ബൈക്കിലാണ് ഇവരെത്തുന്നത്.
ഉം.
4 ബൈക്കിലായിട്ട് കണ്ട് എത്തുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം അങ്ങനെ ബൈക്കിലെത്തിയ സംഘം ഈ വെട്ടുകയും വെട്ട് ഏകദേശം കൊല്ലപ്പെടാനുള്ള സമയത്തിൻ്റെ തൊട്ട് മുമ്പായി ഇവർ പോയി ബൈക്കിന് മുന്നിലുള്ളവർ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയും ബാക്കിയുള്ളവർ പുറകിൽ വന്ന് കയറുകയും ചെയ്തിട്ടാണ് അവർ രക്ഷപ്പെടുന്നത്.
ഉം. ഉം. അത് ശരി. ഉം.
രക്ഷപ്പെടുന്നത്.
ഉം.
അങ്ങനെ തൊട്ടടുത്ത് കണ്ടിരുന്നവരെല്ലാം പകച്ചിട്ട് ഇത് വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല. പലപ്പോഴും കണ്ണൂർ ജില്ലയിലെ പല കൊലപാതകങ്ങളും നടന്ന സമയത്ത് വെട്ടേറ്റ് അവർ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്തായിരിക്കും കൊല്ലപ്പെടുന്നത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് മണിക്കൂറുകൾ ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. അവിടെ സ്പോട്ട് ഡെത്ത് എന്ന് പറയുന്ന സംഭവങ്ങൾ വളരെ കുറവാണ്.
ഉം.
അപ്പം സ്പോട്ട് ഡെത്ത് ഉണ്ടായത് മാത്രമല്ല, ഈ ബോഡി എങ്ങനെ പൊന്തിച്ചെടുക്കും എന്ന നിലയിലേക്ക് പോലും അന്ന് വലിയ ആശങ്കയായിരുന്നു അവിടെ കണ്ടെന്ന് പറയുന്നത്.
ഉം.
പകച്ചു പോകാന്നൊക്കെ പറയില്ലേ, അതായത് IS ഭീകരവാദികളൊക്കെ എങ്ങനെയാണോ ഒരു കൊലപാതകം ചെയ്യുന്നത് അതിലും വളരെ മൃഗീയമായിട്ട് നമ്മൾ ഹമാസിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് അവർ കൊലപാതകം നടത്തുന്ന രീതികളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നത്. പക്ഷെ അതിലൊക്കെ ഭീകരമായിട്ടുള്ള രീതിയിലായിരുന്നു ഈ വെട്ട് വെട്ടിയത്. അങ്ങനെ ചാക്കിലാണ് രമിത്തിൻ്റെ ബോഡി അവിടെ എടുത്ത് അതായത് ചാക്കിലേക്ക് എടുത്ത് കിടത്തിയിട്ട് ഈ കാലും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയാണ്. അത് കണ്ണൂർ ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ RSS പ്രവർത്തകർക്കിടയിൽ വലിയ രോഷമുണ്ടായിട്ടുള്ള ഒരു വലിയ കൊലപാതകം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തമൻ എന്ന് പറയുന്ന അച്ഛനെ 14 വർഷങ്ങൾക്ക് മുമ്പ് കൊലപ്പെടുത്തിയിട്ടതാണ് 2002.
ഉം.
അപ്പോൾ അതിനുശേഷം ഈ മകനെയും കൊണ്ട് അമ്മ ആ നാട് തന്നെ, ചാവശ്ശേരി എന്ന് പറയുന്ന നാട് തന്നെ വിട്ട് ഈ മാറിയാണ് ഈ പറയുന്ന പ്രദേശത്ത്, ഈ ധർമ്മടത്ത് ഈ പറയുന്ന പിണറായി വിജയൻ്റെയൊക്കെ വീടിൻ്റെ അടുത്ത് വന്ന് താമസിക്കുന്നതെന്ന് പറയുന്നത്. ഇത് പറയുന്ന സമയത്ത് ഈ ഉത്തമൻ്റെ കൊലപാതകം കൂടി ഒന്ന് പറഞ്ഞു പോകാതെ വയ്യ. ഈ പറയുന്ന മകൻ ലോറി ഡ്രൈവറായിരുന്നു, ഉത്തമൻ ബസ് ഡ്രൈവറായിരുന്നു.
ഉം. ഉം.
Remith lorry ഡ്രൈവറായിരുന്നു, ഉത്തമൻ ബസ് ഡ്രൈവറായിരുന്നു. ബസ് ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിട്ടി കണ്ണൂർ റൂട്ട്, ഇരിട്ടി തലശ്ശേരി റൂട്ടൊക്കെ ആയിരുന്നു അദ്ദേഹം ഓടിയിരുന്നത്. അങ്ങനെ തലശ്ശേരിയിൽ നിന്ന് ബസ് വരുന്ന സമയത്ത് ഇരിട്ടി ടൗണിൻ്റെ തൊട്ടടുത്തായിട്ട് കീഴൂർ എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അത് ഇരിട്ടി നഗരത്തിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ മാക്സിമം അത്രേ ഉള്ളൂ. ആ പറയുന്ന കീഴൂർ കുന്ന് ഇറങ്ങി വന്ന് ഈ ഇരിട്ടി ടൗണിലേക്ക് ചേരുന്ന പ്രദേശമുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് വെച്ച് തന്നെയാണ് PFIക്കാർ പണ്ട്, NDFകാർ പണ്ട് അശ്വിനി കുമാർ എന്ന് പറയുന്ന RSS നേതാവിനെയും കൊലപ്പെടുത്തിയത്.
ഉം.
അശ്വിനി കുമാർ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം തന്നെയാണ് അശ്വിനി കുമാർ. അപ്പം ആ വരുന്ന സമയത്ത് ഈ ബസ്സിൻ്റെ മുന്നിൽ ഒരു ജീപ്പ് പെട്ടെന്ന് കയറി വരാം, ഒരു കമാൻഡർ ജീപ്പ് പെട്ടെന്ന് കയറുന്നു. ആ ജീപ്പ് ഓവർടേക്ക് ചെയ്തിട്ട് ജീപ്പിൽ നിന്ന് ബോംബ് എറിയുന്നു. ബോംബ് എറിഞ്ഞതോട് കൂടിയിട്ട് ഈ ബസ്സിൻ്റെ മുന്നിൽ ബസ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുമല്ലോ. നിർത്തിയ സമയത്ത് പുറത്തേക്ക് ഈ ഉത്തമൻ എന്ന് പറയുന്ന RSSൻ്റെ അവിടുത്തെ പ്രവർത്തകൻ, ഈ ബസ് ഡ്രൈവർ പുറത്തേക്ക് നോക്കുകയാണ്.
ഉം. അതെ, എന്താണ് സംഭവിച്ചതെന്ന്.
പുറത്തേക്ക് എന്താണ് സംഭവിച്ചതെന്ന് നേരെ നോക്കുന്നതിന് സൈഡിലേക്ക് നോക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ നോക്കുന്ന സമയത്ത് പുറകിലെ സൈഡിൽ നിന്ന് ആഞ്ഞ് ചാടി വെട്ടി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതായത് പുറത്തേക്ക് തല മാത്രമാണ് പുറത്തിട്ട് നോക്കുക. ആ പുറത്തിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ തലേൻ്റെ പുറകിലായിട്ടാണ് ഫസ്റ്റ് വെട്ട് വരുന്നത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കണം, അതേപോലെ ഭീകരമായിട്ടുള്ള കൊലപാതകം. ഇപ്പം 90കളുടെ അവസാനമാണെങ്കിലും 2000-ൻ്റെ 2010 വരെയൊക്കെ എന്ന് വെച്ചാൽ കണ്ണൂരിൽ നിരന്തരമായ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, നിരന്തരം കൊലപാതകങ്ങൾ, സംഘർഷങ്ങളും. ഉം.
തീർച്ചയായിട്ടും അതേപോലെ തന്നെ സംഘർഷങ്ങൾ, ഒരു അറ്റാക്ക് ഉണ്ടാകുന്നു, തിരിച്ചറ്റാക്ക് ഉണ്ടാകുന്നു, അങ്ങനെ നിരന്തരമായിട്ടുള്ള അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഉത്തമനെ അങ്ങനെ കൊലപ്പെടുത്തുന്നത്.
ഉം.
ഉത്തമനെ കൊലപ്പെടുത്തുന്ന സമയത്ത് ഈ ബസ്സിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്താണ് കൂടുതലായിട്ട് എപ്പോഴും അറിയാലോ, ലേഡീസ് എപ്പോഴും ഫ്രണ്ട് സൈഡിലാണ് ഉണ്ടാകുക.
ഉം. അതെ. ഉം.
കുട്ടികളും ലേഡീസും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെല്ലാം പകച്ചുപോയി.
ഉം.
കാരണം ഒരാളുടെ കഴുത്തറുത്ത് കൊല്ലുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുക?
അത് നേരിട്ട് കാണുകയാണത്.
നേരിട്ട് കാണുന്ന സമയത്ത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല അത്തരമൊരു കൊലപാതകം.
ഉം. ഉം. ഉം.
അങ്ങനെ കൊന്നതിന് ശേഷം ആ ഉത്തമനെ കഴുത്ത് അറ്റു പോകുന്ന സമയത്ത് ആ ഫ്രണ്ടിലെ ഈ ഡ്രൈവറിൻ്റെ ഡോറ് വലിച്ചു തുറന്ന് പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ബാക്കി വെട്ടുകയാണ്,
ഉം. ഉം. ഉം.
ബാക്കി വെട്ടുകിട്ടുകയാണ്. അപ്പം അതിൻ്റെ അകത്ത് അന്നത്തെ CPMൻ്റെ ഏരിയ നേതാക്കളല്ല, ഏരിയ കമ്മിറ്റിയിലെ നേതാക്കൾ ഉൾപ്പെടെ പ്രതികളായിട്ടുള്ളൊരു കേസാണ് ഈ ഉത്തമൻ എന്ന് പറയുന്നത്.
ഉം.
ആ സംഭവം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഇരിട്ടിയിലെ സംബന്ധിച്ചിടത്തോളം ഇരിട്ടിയിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതക കേസുകളിലൊന്നായിട്ടാണ് അതിനെയൊക്കെ കണക്കാക്കപ്പെടുന്നത്. അപ്പം ഈ സംഭവത്തിന് ശേഷമാണ് ഇവരെല്ലാം തന്നെ ആ നാട്ടിൽ നിന്ന് മാറി മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യപ്പെടുന്നത് എന്നാണ്. ഈ ഏറ്റവും അടുത്തായിട്ട് ഈ രമിത്തിൻ്റെ കൊലപാതകത്തിന് ശേഷം വന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമൊക്കെ ഈ വിഷയത്തിൻ്റെ അകത്ത് റിപ്പോർട്ട് തേടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു 2016.
ഉം. ഉം.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പിന്നീട് ഒരിക്കൽ ഈ രമിത്തിൻ്റെ വീട്ടിൽ വന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നത് രാജ്നാഥ് സിംഗ് ആണെന്ന് തോന്നുന്നു അന്ന് വന്നത്. അങ്ങനെ വരുന്ന നിലയുണ്ടായിരുന്നു പ്രതിരോധ മന്ത്രി അന്ന നിലയിൽ. അദ്ദേഹം വരികയും ഈ രമിത്തിൻ്റെ അമ്മയെ ആശ്വസിപ്പിക്കുന്ന ഘട്ടത്തിൽ ആ ഒരു സീൻ നമുക്ക് ഒരിക്കലും മനസ്സിൽ നിന്നും മായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെയും നഷ്ടപ്പെട്ടു, മകനെയും നഷ്ടപ്പെട്ടു.
മകനെയും നഷ്ടപ്പെട്ടു. ഉം.
രണ്ട് പേരുടെയും ഫോട്ടോ മുന്നിൽ വെച്ച് പ്രണാമം അർപ്പിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, ഒരു അമ്മയുടെ അവസ്ഥ, അമ്മയുടെ കണ്ണുനീര്.
ഉം. ഉം.
മാത്രമല്ല ആ നാട്ടിലെ സ്വയംസേവകരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കുടുംബത്തിലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളെ അവർ ചെയ്ത് തീർത്തു കളഞ്ഞു.
ഉം.
ആ വിഷയത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലയിൽ വ്യാപകമായിട്ടുള്ള പ്രത്യാക്രമണങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് ഒരു റിട്ടാലിയേഷൻ തന്നെ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഈ CPM Kannur ജില്ലയിലെ ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ തന്നെ രണ്ടുപേരെ ചെയ്ത സംഭവം വേറെ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പം സ്വാഭാവികമായിട്ടും CPM-ൻ്റെ ഈ കുടുംബങ്ങളോടൊക്കെയുള്ള ബന്ധം, ആ ബന്ധം പോലും ഇവർ ഒരു തരത്തിലും പരിഗണിക്കാതെ ചെയ്ത കൊലപാതകം എന്ന നിലയിലാണ് ഈ സംഭവത്തെ അറിയപ്പെടുന്നത്. മാത്രമല്ല ഈ സംഭവത്തിന് ശേഷം അവിടുത്തെ ബോംബ് ഫാക്ടറികൾ, കണ്ണൂർ ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിൽ ഒരുപാട് ബോംബ് ഫാക്ടറികളുണ്ട്.
ഉം.
ഈ കുടിൽ വ്യവസായം പോലെയാണ് അവിടെ ബോംബുണ്ടാക്കുക. ബോംബുണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വാഹനത്തിന് മുന്നിൽ എറിഞ്ഞ്, ബസ്സിൻ്റെ മുന്നിൽ എറിഞ്ഞെന്ന് പറഞ്ഞത് ബോംബ് ആ ഇരിട്ടി മേഖലയിൽ തന്നെ ഉണ്ടാക്കിയെന്നാണ് അന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ ഇരിട്ടി മേഖലയിലെ ഈ ബോംബ് ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ഇരിട്ടി പുഴേൻ്റെ തീരത്തായിട്ട് ആളൊഴിഞ്ഞ ചില പ്രദേശങ്ങളുണ്ട്. അവിടെ ഈ അക്വേഷ്യ മരങ്ങളൊക്കെ ഒരുപാട് നിൽക്കുന്ന ആളൊഴിഞ്ഞ പ്രദേശങ്ങളുണ്ട്.
ഉം. ഉം.
ആ പ്രദേശത്ത് ഈ അക്വേഷ്യ മരത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ബോംബുണ്ടാക്കുക. മനസ്സിലായോ സംഭവം?
ഓ! ഓ! അത് ശരി. ഉം.
മനസ്സിലായോ?
ഉം.
അത് ഞാൻ ഒന്നുകൂടെ വിവരിക്കാം.
ഉം.
അതായത് ബോംബ് നേരിട്ടുണ്ടാക്കുന്ന സമയത്ത് ബോംബിൻ്റെ നമ്മളിത് പ്രഷർ ചെയ്തിട്ടാണല്ലോ ബോംബ് ഉണ്ടാക്കുക.
ഉം.
രണ്ട് തരത്തിൽ ബോംബുണ്ട്.
ഉണ്ടാക്കുന്നത്. ഉം.
ഒന്ന് ആക്രമണത്തിന് വേണ്ടിയിട്ട് പരിക്കേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ബോംബ്.
ഉം. ഉം.
അത്തരം ബോംബിൻ്റെ അകത്ത് കുപ്പിച്ചില്ലുകൾ, പിന്നെ എന്താ പറയുക, എലി വിഷത്തിൽ മിക്സ് ചെയ്തിട്ടുള്ള ആണികൾ, മുള്ളാണികൾ, പിന്നെ ഈ അങ്ങനത്തെ കുറേ സാധനങ്ങൾ വെക്കും, ചെറിയ ചെറിയ ചീളുകൾ, ഈ സാധനങ്ങളൊക്കെ വരും.
ഉം. ഉം.
അപ്പം ഈ സാധനം പ്രഷർ ചെയ്ത് കൃത്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് ആ പ്രഷർ കൊണ്ട് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ഈ കുപ്പിച്ചില്ലുകളും ഈ പറയുന്ന മുള്ളാണികളും ഇതൊക്കെ എലിവിഷത്തിൽ പുരട്ടിയാണ് ഇതിനകത്ത് മിക്സ് ചെയ്യുക.
ഉം.
എലിവിഷത്തിൽ പുരട്ടി മിക്സ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? അതായത് ഈ എലിവിഷത്തിൽ പുരട്ടി മിക്സ് ചെയ്തിട്ടുള്ള ഈ മുള്ളാണി ആ ബോംബ് വന്ന് തറയ്ക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്തുള്ള ആരുടെയെങ്കിലും ദേഹത്ത് ശരീരത്തെ തുളച്ച് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പഴുക്കും.
ഓഹോ! ഉം.
പഴുക്കും.
ഉം.
എലിവിഷത്തിൽ മുക്കിയ സാധനമാണ്.
ഉം.
അത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വ്രണമോ അത് ആ ഭാഗം മുറിച്ച് കളയുമോ എന്നുള്ള നിലയിലേക്ക് പോലും ചിന്തിക്കേണ്ട അവസ്ഥ വരും.
ഉം. ഉം.
അതുപോലെ CPMകാർ ചെയ്യുന്ന മറ്റൊരു ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ വെട്ടിക്കൊലപ്പെടുത്തുക എന്ന് പറയുന്നതിൻ്റെ, അല്ലെങ്കിൽ വെട്ടി ഒരാളെ ആക്രമിക്കുന്നതിന് മുമ്പായിട്ട് വാളിൻ്റെ മുകളിൽ കണ്ടമാനം എലിവിഷം തേക്കും.
ഉം.
വാള് രാഗി മിനുക്കി ഉണ്ടാക്കിയ വാള്, നല്ല മൂർച്ചയുള്ള വാളിൻ്റെ മുകളിലും കണ്ടമാനം എലിവിഷം തേക്കും.
ഉം.
ഈ എലിവിഷം ചേർക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും അവർ പിന്നെ രക്ഷപ്പെടാൻ പാടില്ല. ഈ എലിവിഷം തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുകളിലൊരു ഇത് വരുമല്ലോ, ഒരു വഴുവഴുപ്പ് പോലെ വരുമല്ലോ.
ഉം.
ഈ വഴുവഴുപ്പ് വരുന്നതിൻ്റെ മുകളിലായിട്ട് ഏറ്റവും നൈസായിട്ട് അരിച്ചെടുത്ത പൂഴിയും വിതറാറുണ്ട്.
ഓ!
പൂഴി.
ഉം.
അതെന്തിനാന്ന് മനസ്സിലായോ? അതായത് എവിടെയെങ്കിലും വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെട്ടിയ ഭാഗത്ത് ഈ പൂഴി മണ്ണുണ്ടെങ്കിൽ ഒരു തരത്തിലും അത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. പണ്ട് അവിടെ ഒരു വാസു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വലിയ ക്രിമിനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനൊക്കെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നത് കൊലപാതകം നടത്തിയിട്ട് അവിടെ അന്നേരം പുള്ളീൻ്റെ കയ്യിൽ ഈ പണസഞ്ചിയൊക്കെ പോലെ പണ്ട് കിഴി കൊണ്ടു നടക്കണം. ആ കിഴീൻ്റെ അകത്ത് എപ്പോഴും മണലുണ്ടാവും, അരിച്ച മണൽ. ആ മണലെടുത്ത് ഒറ്റ വിതറലും വിതറും. വെട്ടിയതിന് ശേഷം ഇത് എടുത്ത് വിതറും. അങ്ങനെ വിതറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഏത് ആശുപത്രിയിൽ പോയാലും അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭീകരമായ രീതിയിലാണ് ഇവർ ചെയ്യുക. ഈ മാമൻ വാസുവിനെ പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന സമയത്ത് മാമൻ വാസുവിൻ്റെ വയറ് കീറി അതിനകത്ത് മണൽ നിറച്ച നിലയിലാണ് കാണപ്പെട്ടതെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ തിരിച്ചുള്ള പ്രത്യാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന തരത്തിലേക്കായിരിക്കും അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ബോംബ് നിർമ്മിക്കുന്ന കാര്യമാണ്. ഇത്തരത്തിൽ രണ്ട് തരത്തിലുള്ള ബോംബുകളുണ്ട്. ഒന്ന് ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരിക്കേൽക്കാൻ വേണ്ടിയിട്ടുള്ള ബോംബ്, മറ്റേത് ബ്ലാസ്റ്റ് നടത്തി കഴിഞ്ഞിട്ട് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പുകയും ശബ്ദവും മാത്രം ഉണ്ടാവുള്ളൂ. അതിൻ്റെ അകത്തുനിന്ന് വലിയ പുകയുണ്ടാവും, പിന്നെ ഭീകരമായ ശബ്ദം ഉണ്ടാവും. അപ്പം രണ്ട് തരത്തിൽ പറയപ്പെടും. തോട്ട എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, എന്താ പറയുക, ഈ മീൻ പിടിക്കാനൊക്കെ അവരൊക്കെ മുക്കുവരൊക്കെ ഉപയോഗിക്കുന്ന തോട്ട, അല്ലെങ്കിൽ ഈ പാറമടയിലൊക്കെ വേണ്ടിയിട്ടുള്ള തോട്ട എന്നൊക്കെ പറയും.
അതെ അതെ. അതെ അതെ.
അപ്പം അത്തരം തോട്ടയാണെന്നും പറയും, വലിയ ഗുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിൽ. അപ്പം ബോംബാണോ ഗുണ്ടാണോ എന്നുള്ള പലതരത്തിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും ചെയ്യും ഇതിൻ്റെ അകത്ത്. കാരണം പരിക്കേറ്റ് കഴിഞ്ഞാലാണ് അത് ബോംബായിട്ട് പറയുള്ളൂ. മറ്റേത് ബ്ലാസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും, ഒരു വലിയ സ്ഫോടനം ശബ്ദവും മൊത്തം ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കും. അങ്ങനത്തെ ഈ ബോംബ് ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരിട്ട് ഈ പ്രഷർ ചെയ്ത് കിട്ടുന്ന സമയത്ത് ഈ ഇപ്പം തേങ്ങേൻ്റെ അകത്ത് ചെയ്യും, അല്ലെങ്കിൽ മറ്റേ സ്റ്റീലിൻ്റെ അടപ്പ് നമ്മൾ എന്താ പറയുക നെയ്യഭിഷേകമൊക്കെ ചെയ്ത് ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന അതേപോലത്തെ പാത്രമുണ്ട്, അതിനകത്ത് ചെയ്യും. പിന്നെ ഈ പ്ലാസ്റ്റിക് നമ്മുടെ ഐസ്ക്രീം ഇതിനകത്ത് ചെയ്യും. ഇതിനകത്തൊക്കെ പ്രഷർ വെച്ചിട്ടാണ് ഇത് കൃത്യമായിട്ട് അടയ്ക്കുന്നത്. ഈ പ്രഷർ കറക്റ്റ് ടൈറ്റ് ആകുന്ന സമയത്ത് ആ പ്രഷർ കറക്റ്റ് അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് നേരെ ഇങ്ങനെ ഇരുന്ന് കെട്ടുന്ന സമയത്ത് നമ്മുടെ മുഖം അടക്കം മൊത്തം കണ്ണും എല്ലാം കൂടെ പോകാനുള്ള സാധ്യതയുണ്ട്, നെഞ്ചും സാധനങ്ങളെല്ലാം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അക്വേഷ്യ മരം, വലിയ അക്വേഷ്യ മരം, അല്ലെങ്കിൽ വലിയ തെങ്ങ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കശുമാവൻ തോട്ടം, ഇതുവരെയുള്ള സ്ഥലത്ത് ഒരാൾക്ക് കൃത്യം കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന അത്രയുള്ള വലിപ്പത്തിലുള്ള കശുമാവൻ തോട്ടത്തിൽ അല്ലെങ്കിൽ പറയുന്ന ഈ അക്വേഷ്യ മരത്തിൻ്റെ അവിടെ പോകും. എന്നിട്ട് ഈ അക്വേഷ്യ മരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു കണ്ണാടി വെക്കും, അല്ലെങ്കിൽ ഒരു കണ്ണാടി പിടിച്ച് ഒരാൾ നിൽക്കുകയോ അല്ലെങ്കിൽ കണ്ണാടി വെക്കുകയോ ചെയ്യും.
ഓ.
കണ്ണാടി പിടിച്ച് നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
അത് എന്തെങ്കിലും സാധനത്തിന് മുകളിൽ ഘടിപ്പിച്ച് കണ്ണാടി വെക്കും. എന്നിട്ട് ഈ കണ്ണാടിയിൽ നോക്കിക്കൊണ്ടാണ് ഇവർ സാധനം കെട്ടുക.
ഓ, കെട്ടുന്നത്.
സംഭവം മനസ്സിലാവും. അപ്പം അവിടെ അഥവാ ഏതെങ്കിലും തരത്തിൽ ബ്ലാസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാലും അവരുടെ കൈപ്പത്തി മാത്രമേ പോവുള്ളൂ. അങ്ങനെ കൈപ്പത്തി പോയ ഒട്ടേറെ സംഭവങ്ങളുണ്ട് കണ്ണൂർ.
ഒരുപാട് പേരുണ്ട്. അതെ അതെ.
അങ്ങനെ ഈ ഇവിടെ നിന്ന് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ബോംബാണ് ഈ പറയുന്ന ഉത്തമനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത്തരത്തിൽ തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ മിക്കവാറും കേന്ദ്രങ്ങളിൽ ഈ ബോംബ് നിർമ്മിച്ചുണ്ടാക്കുന്നത്. ഈ ബോംബ് നിർമ്മിച്ച് ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ടീമൊക്കെ ഉണ്ട് കണ്ണൂർ.
ഓ, അത് ശരി.
നമ്മൾ ഇതിൻ്റെ ആഴത്തിലേക്ക് പഠിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ബോംബ് നിർമ്മിച്ച് ഏത് പാർട്ടിക്കാർക്ക് വേണമെങ്കിലും നിർമ്മിച്ച് കൊടുക്കുന്ന ഹോൾസെയിലായിട്ട് വിൽപ്പന നടത്തുന്ന ടീമുകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അവർ എവിടെയാണോ സാധനം, നമ്മളിപ്പം സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഓർഡർ ചെയ്യൂലേ, നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സാധനം വീട്ടിലെത്തുള്ളൂ. അതേപോലെ തന്നെ ഇവരുടെ ടീമുകളുണ്ട്. അവർക്ക് കൃത്യമായി പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബോംബ് നിർമ്മിച്ച് ഈ പറയുന്ന പ്രദേശങ്ങൾ കൊണ്ട് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ പോലും കണ്ണൂർ ജില്ലയിലുണ്ട്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബോംബ് ഫാക്ടറികൾ കുടിൽ വ്യവസായം പോലെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ അടുത്ത കാലത്ത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും 2020 ശേഷം കണ്ണൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നത് PFIൻ്റെ പ്രവർത്തകനായ സലാഹുദ്ദീൻ്റെ കൊലപാതകമാണെന്ന് തോന്നുന്നു ഏറ്റവും അവസാനമായിട്ട് വന്നത്. കാരണം ശ്യാമപ്രസാദ് എന്ന് പറയുന്ന RSS പ്രവർത്തകനെ കൊലപ്പെടുത്തുന്നതിൻ്റെ പ്രതികാരം, അതിൻ്റെ അകത്ത് പ്രതിയായിട്ടുള്ള സലാഹുദ്ദീൻ്റെ കൊലപാതകമാണെന്ന് തോന്നുന്നു ഏറ്റവും അവസാനമായിട്ട് സംഭവിച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് സംഭവിച്ചിട്ടില്ല. എന്നാലും ഇപ്പോഴും അവിടെ ബോംബ് ശേഖരണം വ്യാപകമായിട്ട് തന്നെയുണ്ട്.
ഉണ്ട്.
കണ്ണൂർ ജില്ലയിലെ RSSൻ്റെ സ്വയംസേവകരെ സംബന്ധിച്ചിടത്തോളം അവിടെ ജയേഷൻ മാഷാണെങ്കിലും കതിരൂർ മനോജാണെങ്കിലും ഇവരെല്ലാം കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബലിദാനികളാണ്. അവർക്കൊന്നും തന്നെ മറക്കാനും പൊറുക്കാനും പറ്റാത്ത ബലിദാനികളാണ്. ആ ഒരു ശ്രേണിയിലേക്ക് തന്നെയാണ് ഈ ഉത്തമനും ഈ പറയുന്ന ഉത്തമൻ്റെ മകൻ രമിത്തും ഉള്ളതും എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കഥയാണ്.
ശരി.